Reporter breaking. കാലിക്കറ്റ് സർവകലാശാലയിൽ താൽക്കാലിക അധ്യാപക നിയമനത്തിൽ അട്ടിമറി എന്ന് പരാതി. പൊളിറ്റിക്കൽ സയൻസ് വിഭാഗത്തിൽ മെറിറ്റും സംവരണവും മറികടന്ന് അനധികൃത നിയമനം നൽകിയെന്നാണ് പരാതി. നിയമനം ലഭിച്ച 3 പേർക്കും യോഗ്യതയായ PHD ഇല്ല. SC വിഭാഗത്തിന് നൽകേണ്ട സീറ്റ് OBC വിഭാഗത്തിന് നൽകിയെന്നും ആരോപണമുണ്ട്. സാനിയോ മുനബിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Saniyo, good morning. Saniyo, കാലിക്കറ്റ് സർവകലാശാലയിൽ എന്താണ് സംഭവിച്ചത്, അതും പൊളിറ്റിക്കൽ സയൻസ് വകുപ്പിൽ?
Good morning doctor Arunkumar. അതായത് കാലിക്കറ്റ് സർവകലാശാലയിലെ താൽക്കാലിക അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. അതായത് പൊളിറ്റിക്കൽ സയൻസ് വിഭാഗത്തിലുള്ളതാണ് പരാതി. പരാതി എന്ന് പറയുന്നത് 3 പേരെയാണ് താൽക്കാലിക വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരായി നിയമിച്ചിരിക്കുന്നത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ ഈ 3 പേർക്കും നെറ്റും അതുപോലെ PGയും മാത്രമേ ഉള്ളൂ. എന്നാൽ PhD, PDF തുടങ്ങിയ യോഗ്യതകൾ ഉള്ള ആളുകൾ ഈ റാങ്ക് ലിസ്റ്റിൽ 4ാമത്, 5ാമത്, 6ാമത് അങ്ങനെ 10-ാം റാങ്ക് വരെയുള്ള ആളുകളുടെ ഒരു ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അതിൽ ആദ്യ 3 റാങ്കുകാരെന്ന് പറയുന്നത് PGയും നെറ്റും മാത്രം യോഗ്യതയുള്ളവർ. അതിനുശേഷം വരുന്ന എല്ലാവർക്കും PhD, അതുപോലെ നെറ്റ്, അതുപോലെ രണ്ടുപേർക്ക് PDF യോഗ്യത അടക്കം ഉണ്ടായിട്ടാണ് ഇത്തരത്തിൽ ഇവരെ നിയമിച്ചത്. അതായത് PGയും നെറ്റും മാത്രമുള്ള ആളുകളെ നിയമിച്ചത് എന്നാണ് പരാതി. ഇത് കാണിച്ചുകൊണ്ട് വൈസ് ചാൻസലർക്കടക്കം ഉദ്യോഗാർത്ഥികൾ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അധ്യാപകർ അവിടെ ഉണ്ടായിരുന്ന ഇന്റർവ്യൂ ബോർഡ് പക്ഷപാതിത്വപരമായി പെരുമാറിയെന്നാണ് ആരോപണം. അതേ സംബന്ധിച്ച് പ്രതികരണം നൽകാൻ ഉദ്യോഗാർത്ഥികൾ തയ്യാറല്ല. കാരണം ഭാവിയിലടക്കം ഇവർക്കിത് വലിയ പ്രശ്നമുണ്ടാകുമെന്നുള്ള പേടിയുണ്ട്. കാരണം താൽക്കാലിക അധ്യാപക നിയമനമാണ്. ഏതായാലും ഇത് വലിയ വിവാദമായിരിക്കുകയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഇപ്പോൾ. മെറിറ്റ് അട്ടിമറി എന്ന് പറയുന്നത് ഈ
അല്ല, മാത്രമല്ല PhD ഉള്ളവർ നിൽക്കുമ്പോൾ PhD ഇല്ലാത്തവരെ എങ്ങനെ ഇവർ അധ്യാപകരാക്കും എന്നുള്ളതൊരു പ്രധാന ചോദ്യമാണ്. 10-15 പോയിന്റിന് ഡിഫറൻസ് കിട്ടില്ല, 10 പോയിന്റിന് മറ്റോ ഡിഫറൻസ് ഉണ്ട് PhD ഉള്ളവരും PhD ഇല്ലാത്തവരും തമ്മിൽ. ഇവരെങ്ങനെ മേക്കപ്പ് ചെയ്യും?
അതാണ് മനസ്സിലാകാത്തത്. അതായത് PhD ഉണ്ടെന്ന് മാത്രമല്ല, ചിലർക്ക് രണ്ടുപേർക്ക് PDF അടക്കമുണ്ട്, ഒരാൾക്ക് നവകേരള ഫെലോഷിപ്പ് കിട്ടിയ ആളുണ്ട്. ഇവരെയൊക്കെ പിന്തള്ളിക്കൊണ്ടാണ് വെറും PGയും നെറ്റും മാത്രം യോഗ്യതയുള്ള ആളുകളെ പരിഗണിച്ചിരിക്കുന്നതാണ്. മറ്റൊന്ന്, ഇതിനൊപ്പം തന്നെ സംവരണത്തിന്റെ അട്ടിമറിയും നടന്നിരിക്കുന്നു എന്നാണ് ആരോപിക്കുന്നത്. ജനറൽ വിഭാഗത്തിലും OBC വിഭാഗത്തിലുമാണ് ഇപ്പോൾ നിയമനം കൊടുത്തിരിക്കുന്ന ആളുകൾ ഉൾപ്പെടുക. പക്ഷേ യഥാർത്ഥത്തിൽ അവിടുത്തെ സംവരണ റോസ്റ്റർ ക്രമം അനുസരിച്ച് കൊടുക്കേണ്ടിയിരുന്നത് ജനറൽ വിഭാഗത്തിനും ST വിഭാഗത്തിനുമാണ്, SC വിഭാഗത്തിനുമാണ് എന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. അങ്ങനെയാണ് കൊടുക്കേണ്ടത്, പക്ഷേ ഞങ്ങൾക്കത് കിട്ടിയില്ല എന്നുള്ള ആരോപണമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും വലിയ ആരോപണം കാലിക്കറ്റ് സർവകലാശാലയിൽ ഉയരുന്നു. അതേസമയം വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ട് പരസ്യമായ പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള സാഹചര്യമാണുള്ളത്. SFI അടക്കം വിഷയത്തിൽ വൈസ് ചാൻസലർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. അരുൺ.
ഓക്കെ സാനിയോ.